അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ മുക്കം നഗരസഭയിൽ വിവിധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്വീകരിക്കേണ്ട നടപടികൾക്കായി നഗരസഭ ആരോഗ്യ വിഭാഗം സമിതി രൂപീകരിക്കുന്നതിനായി യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു യോഗം ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് മുക്കം നഗരസഭ ജാഗ്രതാ പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങിയത്. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്വീകരിക്കേണ്ട നടപടികൾക്കായി നഗരസഭ ആരോഗ്യ വിഭാഗം സമിതി രൂപീകരിക്കുന്നതായി യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ മുഴുവൻ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകളും പൊതുകിണറുകളും ഈ മാസം മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, എൻ എച്ച് എം വളണ്ടിയർമാർ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരുടെ സഹായത്തോടെ ക്ലോറിനേഷൻ നടത്തും. പൊതുകിണറുകൾ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ക്ലോറിനേറ്റ് ചെയ്യും. വീടുകളിലേക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച ലഘുലേഖ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്ത ശേഷം കൃത്യമായി ക്ലോറിനേഷൻ നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധന സെപ്റ്റംബർ ആദ്യവാരം നടത്തും. ഓണാവധിക്ക് ശേഷം ഹരിത KERALA മിഷൻ, ആരോഗ്യവകുപ്പ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മുഴുവൻ വിദ്യാർത്ഥികളെയും ഏകോപിപ്പിച്ച് വിപുലമായ ജനകീയ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തുമെന്ന് യോഗത്തിൽ തീരുമാനിച്ചു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രജിത പ്രദീപ് ചടങ്ങിൽ അധ്യക്ഷയായി. C H C medical officer Sumangala വിഷയാവതരണം നടത്തി. ഹരിത KERALA mission resource person K Shibin campaign പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. Mukkam C H C health supervisor Siju chlorination രീതി വിശദീകരിച്ചു. കൗൺസിലർമാർ, നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, റെസിഡൻസ് പ്രതിനിധികൾ, കുടിവെള്ള പദ്ധതി കൺവീനർമാർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mukkam.